അപ്പം നമുക്ക് ഈസി ആയിട്ടൊരു Kumbilappam ഉണ്ടാക്കാം. ഗോതമ്പ് മാവിലാണ് ഞാൻ ഇന്ന് Kumbilappam ഉണ്ടാക്കുന്നത്. തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു തേങ്ങ ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കര ഞാൻ ഇവിടെ പൗഡറാണ് എടുക്കുന്നത്. മധുരത്തിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കണേ. കുറച്ച് ഏലക്കപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ലൈറ്റ് ചൂടുവെള്ളത്തിലാണ് ഞാൻ മാവ് കുഴച്ചെടുക്കുന്നത്. ഇപ്പം നമ്മൾ നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഓവർ തിക്കും ആവരുത്, ലൂസും ആവരുത്. ആ ഒരു പരുവത്തിനാണ് നമ്മൾ എടുക്കേണ്ടത്. എണയിലാണ് കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. ഏതാണ്ടാക്കി കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ കോട്ടാണ് ഇങ്ങനെ കണ്ടോ. നമുക്കിങ്ങനെ പിൻ ചെയ്ത് കൊടുക്കാം.
ஒரு கிளி தனித்திருக்க, உனக்கென்ன தவம் இருக்க, இருவிழி சிவந்திருக்க, இதழ் மட்டும் வெளுத்திருக்க.
അപ്പോൾ നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം.
ரகுவரனே அனுதினமும் நின்னு.